മാർച്ച് പതിമൂന്നിന് ജവഹർലാൽ നെഹ്‌റു സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് മത്സരങ്ങൾ നടക്കുന്നതിനാൽ J L N stadium metro സ്റ്റേഷനിൽ നിന്ന് kochi metro അധിക സർവീസ് ഒരുക്കുന്നു. J L N stadium metro സ്റ്റേഷനിൽ നിന്ന് ആലുവ ഭാഗത്തേക്കും തൃപ്പൂണിത്തുറ ടെർമിനൽ സ്റ്റേഷനിലേക്കും അവസാന ട്രെയിൻ സർവീസ് രാത്രി പതിനൊന്ന് മുപ്പതിനായിരിക്കും. മത്സരം കാണുന്നതിനായി മെട്രോയിൽ വരുന്നവർക്ക് മത്സരശേഷം തിരികെ യാത്ര ചെയ്യുന്നതിനായുള്ള ടിക്കറ്റ് ആദ്യം തന്നെ വാങ്ങാൻ സാധിക്കും. ടിക്കറ്റ് വാങ്ങുന്നതിനായുള്ള ക്യൂ ഒഴിവാക്കാൻ ഇതുവഴി സാധിക്കും. മത്സരം കണ്ടു മടങ്ങുന്ന ഫുട്ബോൾ ആരാധകർക്കും metro സർവീസ് പ്രയോജനപ്പെടുത്താം. തിരക്ക് നിയന്ത്രിക്കുന്നതിനായി പ്രത്യേക ക്രമീകരണങ്ങൾ സ്റ്റേഷനിൽ ഒരുക്കിയിട്ടുണ്ട്. നഗരത്തിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ kochi metro സ്റ്റേഷനുകളിലെ പേ ആൻഡ് പാർക്ക് സൗകര്യം ഉപയോഗിക്കാവുന്നതാണ്. തൃശൂർ, മലപ്പുറം ഭാഗത്തുനിന്ന് വരുന്നവർക്ക് ആലുവ metro സ്റ്റേഷനിലെ പാർക്കിംഗ് സ്ഥലത്ത് ബസ്സുകളും കാറുകളും പാർക്ക് ചെയ്ത ശേഷം മെട്രോയിൽ സ്റ്റേഡിയം ഭാഗത്തേക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. അൻപത് കാറുകളും പത്ത് ബസ്സുകളും ഓരോ സമയം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് ആലുവ സ്റ്റേഷനിലുള്ളത്. പറവൂർ, കൊടുങ്ങല്ലൂർ വഴി ദേശീയപാത അറുപത്താറിലെത്തുന്നവർക്ക് ഇടപ്പള്ളി metro സ്റ്റേഷന് സമീപത്തെ പാർക്കിങ്ങിൽ വാഹനം പാർക്ക് ചെയ്ത് മെട്രോയിൽ ജെ എൽ എൻ സ്റ്റേഡിയം സ്റ്റേഷനിലേക്ക് യാത്ര ചെയ്യാനാകും. പതിനഞ്ച് ബസ്സുകളും മുപ്പത് കാറുകളും ഇടപ്പള്ളിയിൽ പാർക്ക് ചെയ്യാം. ആലപ്പുഴ, തിരുവനന്തപുരം ഭാഗത്തു നിന്ന് റോഡ് മാർഗം വരുന്നവർക്ക് വൈറ്റിലയിൽ നിന്ന് kochi മെട്രോയിൽ യാത്ര ചെയ്ത് സ്റ്റേഡിയത്തിലേക്കെത്താം. കോട്ടയം, ഇടുക്കി മേഖലയിൽ നിന്ന് വരുന്നവർക്ക് എസ് എൻ ജംഗ്ഷൻ, വടക്കേക്കോട്ട സ്റ്റേഷനുകളിൽ നിന്ന് metro സേവനം ഉപയോഗിക്കാം. ഇത്തരത്തിൽ നിരവധി ഓഫറുകൾ kochi metro ഇതിനു മുൻപും നൽകിയിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ kochi metro ആദ്യമായി പ്രവർത്തന ലാഭത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അഞ്ച് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ പ്രവർത്തന ലാഭമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ ലഭിച്ചത്. യാത്രക്കാരുടെ എണ്ണം ഒരു ലക്ഷത്തിലെത്തിയതും നേട്ടമായി. kochi metro സർവീസ് തുടങ്ങിയ രണ്ടായിരത്തി പതിനേഴ് ജൂണിൽ കൗതുകത്തോടെ ഓടിക്കയറിയ പലരും നിത്യയാത്രക്കാരായി. കോവിഡ് കാലത്ത് കിതച്ചെങ്കിലും അതിനുശേഷം പതിയെ ഗതിവേഗം വീണ്ടെടുത്ത kochi metro ആദ്യമായി പ്രവർത്തന ലാഭമെന്ന നാഴികക്കല്ല് പിന്നിട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തെ ഓഡിറ്റിംഗ് പൂർത്തിയായപ്പോൾ പ്രവർത്തന ലാഭം അഞ്ച് പോയിന്റ് മൂന്ന് അഞ്ച് കോടി രൂപ, നൂറ്റി നാൽപ്പത്തഞ്ച് ശതമാനം വർധനയാണ് ഉണ്ടായത്. ടിക്കറ്റ് വരുമാനം എഴുപത്തഞ്ച് പോയിന്റ് നാല് ഒൻപത് കോടി രൂപയാണ്. ടിക്കറ്റ് ഇതര വരുമാനവും ഗണ്യമായി വർദ്ധിച്ച് അഞ്ച് പോയിന്റ് എട്ട് അഞ്ച് അഞ്ച് കോടി രൂപയായി. പ്രവർത്തന ചെലവ് നിയന്ത്രിക്കുക കൂടി ചെയ്തതോടെ നഷ്ടക്കണക്കിൽ നിന്ന് kochi metro പ്രവർത്തന ലാഭത്തിലേക്കെത്തി. kochi metro നിർമ്മാണവുമായി ബന്ധപ്പെട്ട വായ്പാ തിരിച്ചടവും നികുതികളും നൽകുന്നത് സംസ്ഥാന സർക്കാരാണ്. വരുമാനം വർദ്ധിപ്പിച്ച് സർക്കാരിന്റെ തിരിച്ചടവ് ഭാരം കുറയ്ക്കാനുള്ള ശ്രമത്തിലാണ് കെ എം ആർ എൽ. രണ്ടായിരത്തി പതിനേഴ് ജൂണിലാണ് kochi metro സർവീസ് ആരംഭിച്ചത്. തുടങ്ങിയ മാസത്തിൽ തന്നെ അമ്പത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് ആളുകൾ kochi മെട്രോയിൽ യാത്ര ചെയ്തു. എന്നാൽ രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് മാസം യാത്രക്കാരുടെ എണ്ണം മുപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി മൂന്നായി കുറഞ്ഞെങ്കിലും ഡിസംബറിൽ അമ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാലായി ഉയർന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ യാത്രക്കാരുടെ എണ്ണം നാൽപ്പതിനായിരത്തിൽ നിന്ന് മുകളിൽ പോയിട്ടില്ല. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബറിനും ഡിസംബറിനുമിടയിൽ അറുപതിനായിരത്തിലധികം പേർ kochi മെട്രോയിൽ യാത്ര ചെയ്തു. മറ്റെല്ലാ മേഖലയും പോലെ kochi മെട്രോയും കോവിഡ് പ്രതിസന്ധിയിലാക്കി. കോവിഡ് കാലത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് മാസം യാത്രക്കാരുടെ എണ്ണം അയ്യായിരത്തി മുന്നൂറായി കുറഞ്ഞിരുന്നു. കോവിഡിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈയിൽ യാത്രക്കാരുടെ എണ്ണം പന്ത്രണ്ടായിരമായി ഉയർന്നു. പിന്നീട് കെ എം ആർ എല്ലിലെ വിവിധ വിഭാഗങ്ങളുടെ തുടർച്ചയായ പരിശ്രമം കൊണ്ട് വിവിധ പ്രചരണ പരിപാടികളിലൂടെയും ഓഫറുകളിലൂടെയും യാത്രക്കാരെ kochi മെട്രോയിലെത്തിക്കാൻ സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ kochi മെട്രോയുടെ രണ്ട് സ്റ്റേഷനുകൾ കൂടി പ്രവർത്തനം ആരംഭിച്ചെങ്കിലും രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷത്തേക്കാൾ ഏകദേശം പതിനഞ്ച് ശതമാനം വർധനവ് മാത്രമാണ് പ്രവർത്തന ചെലവിൽ വന്നിരിക്കുന്നത്. വിവിധ ചെലവ് ചുരുക്കൽ നടപടികളിലൂടെയാണ് ഇത് സാധ്യമായത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് സാമ്പത്തിക വർഷത്തിൽ അൻപത്താറ് പോയിന്റ് അഞ്ച് ആറ് കോടി രൂപയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഓപ്പറേഷണൽ ലോസ് മുപ്പത്തിനാല് പോയിന്റ് ഒൻപത് നാല് കോടി രൂപയിലേക്ക് കുറയ്ക്കാൻ കെ എം ആർ എല്ലിന് സാധിച്ചിരുന്നു. News desk, you talk.